ഇന്നിപ്പോൾ ലോഡ് വരാൻ നമുക്ക് വൈകിയത് കാരണം നമ്മളിന്ന് വൈകിട്ടാക്കി നാല് മണി അഞ്ചോ.
വൈകിട്ടാണ് കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് അപ്പോൾ ഈ സാധനങ്ങൾ കാണാൻ പറ്റുന്നത്.
അതുകൊണ്ട് നമുക്കിത് ഫുള്ള് ഒരുമിച്ച് കാണാനായി.
അതെ അതെ അതെ,
മറ്റേ നമ്മൾ രാവിലെ വന്നിട്ട് എടുക്കുമ്പോൾ എല്ലാ കുട്ടികളെയും കറക്റ്റ് കാണാൻ പറ്റില്ല.
കുട്ടികളെ കിട്ടില്ല. അതാണ് ഞാൻ ഇപ്രാവശ്യം നിങ്ങളെ വിളിച്ചത്.
ആ ആ ആ
കാരണം എന്നാൽ നമുക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ എല്ലാ കുട്ടികളെയും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
കാണിച്ചു കൊടുക്കുകയും ചെയ്യാം.
അതെ.
ആ ആ ആ
പോത്ത് അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കാറില്ല. പോത്തിനെ നല്ല നോക്കണം, നല്ല തിന്നാൻ കൊടുക്കണം.
നോക്കണം. ആ എന്നാലും സൈസ് ആവണ ഒരു ഇന ഉണ്ട് അല്ലേ?
ആ, അത് സൈസാണ്, ഇതൊക്കെ സൈസാണ്.
ഇതൊക്കെ സൈസാണ് ഇനം തന്നെയാണ് അല്ലേ?
നല്ലതായിട്ട് കൊണ്ടുവന്നില്ല, നഷ്ടങ്ങൾ വരുമല്ലോ അവർക്ക്.
അതെ അതെ.
ചാവേ ഇപ്പൊ ഈ ചന്തയിലെ കൊണ്ടുവരുന്ന പറഞ്ഞാൽ അവർ ചാവാറായത് അറുപതിൽക്ക കൊടുക്കും.
ആ ആ
എന്നിട്ട് അവരുണ്ട് ഒഴിവാക്കും. ഈ അണ്ണന്മാർ കൊണ്ടുവരുന്നത് ഇത് നമ്മുടെ ആൾക്കാർ പോയിട്ട് അവിടുന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഈ സാധനം കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ ആ ആ ഇതപ്പം നിങ്ങൾ എടുത്തിട്ടുള്ളത് ആ മാർക്ക് ചെയ്ത് അല്ലേ?
അത് രണ്ട് ഈ രണ്ട് പോത്തുകുട്ടി അടുത്ത് മാർക്ക് ചെയ്ത് രണ്ട്. ആ.
ആ അപ്പം ഈ കാണുന്നതൊക്കെ നല്ല വളർത്താൻ അനുയോജ്യമായിട്ടുള്ള പോത്തും കുട്ടികളാണ്. നല്ല മുറ ഇനത്തിൽപ്പെട്ട പോത്തും കുട്ടികൾ. Malappuram buffalo farm എത്തിയിട്ടുള്ള പുതിയ ലോഡാട്ടാ. നല്ല അടിപൊളി കുട്ടികൾ, നല്ല അടിപൊളി പോത്തും കുട്ടികൾ. എല്ലാ മാസവും ഇവിടെ ലോഡ് എത്താറുണ്ട്. നല്ല വളർത്താൻ അനുയോജ്യമായിട്ടുള്ള പോത്തുകുട്ടികൾ എത്തലുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള പോത്തുകുട്ടികളെ ബുക്ക് ചെയ്തിട്ട് വരാം. നല്ല, അതായത് നൂറ് കിലോ, നൂറ്റി ഇരുപത് കിലോ, നൂറ്റി മുപ്പത് കിലോ ഒക്കെ വെയിറ്റുള്ള നല്ല കുട്ടികളുണ്ട്. ഇത് ഏകദേശമൊക്കെ ഒരു നൂറിൻ്റെ താഴെ വരുന്ന കുട്ടികളാണ് ഉണ്ടാ. പിന്നെ നൂറിൻ്റെ മേലെ വരുന്നുണ്ട് കണ്ടാ, നല്ല ചെറിയ കുട്ടികൾ, അങ്ങോട്ട് വലിയ കുട്ടികളാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് തൂക്കി വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഫൈസൽ ഭായ്, അപ്പോൾ ഇന്നത്തെ ലോഡാണ് അല്ലേ?
ആ പറഞ്ഞു. അതെ അതെ,
ഇന്ന് എത്ര കുട്ടികളാണ് നമുക്ക് വന്നിട്ടുള്ളത്?
നമ്മൾ അമ്പത്തഞ്ച് കുട്ടികൾ വന്നിട്ടുണ്ട്.
അൻപത്തഞ്ച് കുട്ടികൾ വന്നിട്ടുണ്ട് അല്ലേ?
അമ്പത്തഞ്ച് കുട്ടികൾ. അതെ,
അടിപൊളി കുട്ടികൾ അല്ലേ? ഇതൊക്കെ ഇപ്പോൾ ഏകദേശം എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും?
നമുക്ക് ഇതൊരു നൂറ്റി എൺപത് കിലോ ആ ലെവലുണ്ടാവും.
ആ ലെവൽ ഉണ്ടാവും അല്ലേ?
ആ, ഇത് ഏകദേശം നൂറ്റി അമ്പത്.
ആ
ആ ലാസ്റ്റത്തെ ഒരു ഇരുന്നൂറ്റി അമ്പതിൻ്റെ അടുത്തുണ്ട് വലുത്.
ആ വലുത് അല്ലേ? ആ ആ ആ
ഇനി നമ്മളെന്താ വെച്ചാൽ ഇന്ന് വീഡിയോ നമുക്ക് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ എല്ലാ പോത്തിനെയും ആളുകൾ കാണണം.
ആ
നമ്മൾ എല്ലാ പോത്തിനെയും ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം.
ആ
കാരണം നമുക്ക് എന്ന് വരുമ്പോഴും പോത്താളെ ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
ആ ആ
കാരണം വന്നപ്പത്തിന് വീഡിയോ എടുക്കുമ്പോഴത്തേന് സാധനം കഴിഞ്ഞു കഴിയും.
സാധനം കഴിയും. ആ ഇന്നിപ്പോൾ നമ്മളടുത്ത് എല്ലാം റെഡിയാണ് അല്ലേ?
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എല്ലാ അതെ അതെ എല്ലാ കുട്ടികളെയും നമ്മൾ ഇപ്രാവശ്യം കാണിച്ചു കൊടുക്കുകയാണ്.
ആ ആ ആ ആ ആ
സാധാരണ നമ്മളെന്താ വെച്ചാൽ വലിയ കുട്ടികൾ, ഇതിപ്പോൾ വലിയ കുട്ടികളാണ്.
ആ
നമ്മൾ ഈ ഇതേ ക്വാളിറ്റിയുള്ള സാധനം ചെറുതും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ ഇത് കുറച്ച് നമ്മളെ ഒരു വലുത്, ഇതൊരു നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിൻ്റെ അടുത്തുണ്ട് അല്ലേ?
ഏ ആ ഇത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ അടുത്തുണ്ട്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അൻപതില്ല, ഇരുന്നൂറ്റി മുപ്പത്.
ആ ആ ആ
ഇതിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടാവും. നമ്മൾ ഇരുന്നൂറ്റി അൻപത് കാൽക്കുലേറ്റ് ചെയ്തായിരുന്നു, എത്തി എത്തി.
ആ ആ ആ ഓക്കെ. ഇതേ ഇതേ ഇതിൽ തന്നെ കുട്ടികളെ നമുക്ക് ചെറുതുണ്ട് അല്ലേ?
ചെറു ചെറുതുണ്ട് ഇതേ ക്വാളിറ്റി ഉള്ള കാണിച്ചു തരാം.
ഏ ആ
ഇതുണ്ടോ, ഇത് ഈ ലോഡിൽ വന്ന ഒരു ചെറിയ കുട്ടിയാണ്, എൺപത് കിലോ തൊണ്ണൂറ് കിലോ ആ ലെവലുള്ള നല്ല കുട്ടിയാണ്ടോ.
ആ ആ ആ നല്ല കുട്ടിയല്ലേ? ആ
നമ്മളത്തെ എല്ലാ കുട്ടി വലുതും ചെറുതൊന്നുമല്ല, എല്ലാ കുട്ടികളും ഒരേ ലെവലായിരിക്കും.
ആ
ഇതൊക്കെ ഇതിപ്പോൾ നമുക്ക് പത്തിരുപത്തഞ്ച് പീസ് ഇപ്പം നമുക്ക് ചെറുത് ഓർഡർ വന്നതാ, ഇത് കൊടുക്കാല്ലേ.
ആ ആ ചെറുതായിട്ടുള്ള ഓർഡർ ഉണ്ട് അല്ലേ?
അതെ അതെ.
ആ ആ ആ ആ ഓക്കെ.
ഇപ്പം നമ്മൾ അവിടെ കുറച്ച് കുട്ടികളെ കാണിച്ചു.
ആ
ഇനിയിപ്പോൾ ഇത് നോക്കിക്കോ, ഈ കുട്ടികളെ നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ.
ആ
ഇതെല്ലാം ഒരേ ലെവലിലുള്ള കുട്ടികളെ കാരണം ക്വാളിറ്റിയിൽ പിന്നെ നമ്മളെ ഫാം യാതൊന്നും മാറ്റൂല.
ആ ആ
ഏഹ് ഒറിജിനൽ ഹരിയാന മുറ കുട്ടികളെ നമ്മൾ കൊടുക്കും. നമ്മൾ ഏഴ് വർഷമായിട്ട് ഇപ്പോൾ ഈ സംഭവം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ഓക്കെ. ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയവർ തന്നെയാണ് നമ്മൾ എത്തുന്ന വീണ്ടും വീണ്ടും കൊണ്ടുപോണത് അല്ലേ?
ഇത് കണ്ടോ? അതെ അതെ അതെ.
ആ അല്ലേ?
നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ നമുക്ക് രാവിലെ ലോഡ് വന്നത്.
ആ
ഇന്നിപ്പോൾ എല്ലാം നമ്മൾ സാധാരണ രാവിലെയാണ് ലോഡ് കൊടുക്കാറ്.
ആ
ഇന്നിപ്പോൾ ലോഡ് വരാൻ നമുക്ക് വൈകിയത് കാരണം നമ്മളിന്ന് വൈകിട്ടാക്കി നാല് മണി അഞ്ചോ.
വൈകിട്ടാണ് കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് അപ്പോൾ ഈ സാധനങ്ങൾ കാണാൻ പറ്റുന്നത്.
അതുകൊണ്ട് നമുക്കിത് ഫുള്ള് ഒരുമിച്ച് കാണാനായി.
അതെ അതെ അതെ.
മറ്റേ നമ്മൾ രാവിലെ വന്നിട്ട് എടുക്കുമ്പോൾ എല്ലാ കുട്ടികളെയും കറക്റ്റ് കാണാൻ പറ്റില്ല.
കുട്ടികളെ കിട്ടില്ല. അതാണ് ഞാൻ ഇപ്രാവശ്യം നിങ്ങളെ വിളിച്ചത്.
ആ ആ
കാരണം നമുക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ എല്ലാ കുട്ടികളെയും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
കാണിച്ചു കൊടുക്കുകയും ചെയ്യാം.
അതെ.
ആ ആ നമുക്ക് മാസത്തിൽ എത്ര ലോഡാണ് വരാറ്?
നമുക്കിപ്പോൾ ഒരു രണ്ട് ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ ലോഡ് വെച്ചിപ്പോൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? ആ ആ
അല്ലെങ്കിൽ നമ്മൾ ഓഫ് സീസൺ ആണെങ്കിൽ ഒരു രണ്ട് ലോഡ് ഒരു ലോഡ് ആ ലെവലിൽ ചെയ്യും.
ചെയ്യും അല്ലേ? ആ ആ നമുക്ക് ഇവിടെ ഫാമിൽ വന്നിട്ട് തന്നെ എടുക്കണ്ടേ?
ആ ഫാമിൽ വന്നിട്ട് എടുക്കണം.
എടുക്കണം.
ആരെവിടെ ആർക്കും ആണെങ്കിലും ഇപ്പം നമ്മളിപ്പോൾ ലോഡാണെങ്കിലും ഇറക്കി കൊടുക്കും ആളുകൾക്ക്.
ആ
അതായത് നമ്മുടെ ഫാമിൽ വന്നിട്ട് ഹോൾസെയിലിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ സെലക്ട് ചെയ്യാം.
ആ
ഇവിടുന്ന് നമ്മളെ സെറ്റിൽമെൻറ്റും കാര്യങ്ങളും ഇവിടെ നമ്മൾ ഫാമിൽ നിന്ന് ചെയ്യണം.
ആ
ലോഡായിട്ട് നമ്മൾ ഇറക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഇറക്കി കൊടുക്കുന്നുണ്ട്.
ഇറക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
ആ ആ പ്രാവശ്യം എരുമക്കുട്ടികളൊന്നും ഉണ്ടോ?
എരുമുണ്ട്, നമുക്ക് രണ്ട് എരുമുണ്ട് പ്രാവശ്യം.
രണ്ട് എരുമുണ്ട്.
അതെ.
അതെങ്ങനെ ഓർഡർ പ്രകാരം
ഒരു എരുമ ഓർഡർ പ്രകാരം, പിന്നെ ഒന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ കൊടുക്കാന്നുള്ള ലെവലിൽ പറഞ്ഞു.
ആ കൊടുക്കാന്നുള്ളതല്ലേ? ആ എരുമ അങ്ങനെ ഇവിടെ വളർത്താൻ വേണ്ടിയിട്ട് ആളുകൾ കൊണ്ടുവരാ എന്നേ പാലിൻ്റെ ആവശ്യത്തിന് തന്നെ അല്ലേ?
ഇതാണൊരു ആ എരുമൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ട്. അതെ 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 അതെ.
ആ നല്ല കുട്ടിയല്ലേ?
നല്ല കുട്ടിയാണ്.
ആ ഇത് കൂടുതലുണ്ടല്ലോ ആവശ്യപ്രകാരം.
ആ ഇത് റേറ്റ് കൂടുതലല്ലേ അവിടെ, നമുക്ക് കൂടുതൽ കൊടുത്താൽ മുതലാവില്ല.
റേറ്റ് കൂടുതലാണ് വരും അല്ലേ എരുമക്ക്?
അതെ.
ആ ഇക്ക നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ ചങ്ങരംകുളം.
ചങ്ങരംകുളം അല്ലേ? ആ ഇവിടെ ആദ്യമായിട്ട് വരുന്നത്?
അതെ, ആദ്യമായിട്ടാണ് വരുന്നത്.
ആ എന്താ പാട് കുട്ടികളൊക്കെ ഉഷാറുണ്ട് അല്ലേ?
കുട്ടികളും കുഴപ്പമില്ല.
ആ നല്ല കുട്ടികളാ, നല്ല കുട്ടികളാ അല്ലേ?
നല്ല കുട്ടികളാണ്.
ആ ഇതിപ്പോൾ നിങ്ങൾ വാങ്ങി കെട്ടിയതാ?
ഞങ്ങൾ അതൊക്കെ ഞങ്ങൾ വാങ്ങി.
ഞങ്ങൾ മാറ്റിയതാണ്.
ആ എത്ര വീ എത്ര ഉണ്ട്?
ആറെണ്ണ ആ ആറെണ്ണം ഞങ്ങൾ വാങ്ങി.
ആറെണ്ണോ? രണ്ട് നാല് ഈ ആറെണ്ണം അല്ലേ?
ആ ആ ആറും ഇതും ഇതവിടെ നാല് അഞ്ച് നാലൊന്ന് അഞ്ച് രണ്ട് ഏഴെണ്ണം ഉണ്ട്.
ആ ആ ആ ഇത് നോക്കണ്ടോ? എട്ടെണ്ണാ? ആ ആ ആ ഏഴെണ്ണം അല്ലേ? ആ നിങ്ങൾക്ക് ഫാമായിട്ടാ? ഏ
അല്ലല്ല, ഞങ്ങൾ വീട്ടിൽ വേറെ വളർത്താൻ വേണ്ടിയിട്ട്.
ആ വളർത്താൻ വേണ്ടിയിട്ട്. ആ ആ ആ വേറെ പോത്തുകളുണ്ടോ? ഉണ്ടായിട്ട് കൊടുത്തു.
ഇല്ലില്ല, പോത്തുകൾ ഉണ്ടായിരുന്ന കൊടുത്തു.
അപ്പം ഇങ്ങനെ പുതിയത് വാങ്ങാം അല്ലേ?
മാറ്റണ്ട.
ഇത് നല്ല പോത്തല്ലേ? ഏ നല്ല കാല് കാലുയരമുണ്ട് അല്ലേ?
ആ നല്ല കുഴപ്പമില്ല. ആ അതൊക്കെ വളർച്ച വരും.
നല്ല ഉടനീട്ടുണ്ട് അല്ലേ?
ആ നമ്മൾ നോക്കണോ, അല്ല പോത്ത് കൊണ്ടായിട്ട് പോത്ത് അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കാറില്ല.
ആ
പോത്തിനെ നല്ല നോക്കണം, നല്ല തിന്നാൻ കൊടുക്കണം.
നോക്കണം. ആ എന്നാലും സൈസ് ആവണ ഒരു ഇന ഉണ്ട് അല്ലേ?
ആ അത് സൈസാണ്, ഇതൊക്കെ സൈസാണ്.
ഇതൊക്കെ സൈസാണ് ഇനം തന്നെയാണ് അല്ലേ? നല്ല മുറക്കുട്ടികൾ.
ഞങ്ങളിപ്പോൾ ചങ്ങരംകുളത്തു നിന്നാണ് വന്നുള്ളത്.
ആ
ചങ്ങരംകുളത്ത് നിന്ന് കുറച്ചും കൂടി ഉള്ളിലേക്കാണ്.
ഉള്ളിലേക്കാണ് അല്ലേ? ആ ആ ആ
അപ്പോൾ ഞങ്ങളത് നോക്കാം. ഞങ്ങൾക്കവിടെ കൃഷിയും പാടങ്ങളൊക്കെ ഉള്ള, അപ്പോൾ എവിടേക്ക് വേണേലും വീടാ നോക്കാനും പറ്റും.
ആ ആ വിടാ. ആ ആ ആ ആ
ഞാനൊക്കെ പശു വളർത്തിയിരുന്നു. പശു എന്നും അസുഖങ്ങളാണ്.
ആ ആ പോത്തുമാവ് എന്തായാലും നമുക്ക് വളർ മെച്ചം കിട്ടും അല്ലേ?
അപ്പോൾ കാരണം നമ്മൾ പോത്തുമ്പോൾ കയറിക്കുക. ആ മെച്ചം കിട്ടും, അൽഹംദുലില്ലാ, കുഴപ്പമില്ല കുഴപ്പമില്ല, മെച്ചമുള്ള പരിപാടിയാണ്.
ആ ആ ആ ആ
ഞങ്ങളിപ്പോൾ ഇതൊരു പത്തിരുപത് ദിവസമായി ഇവർക്ക് വിളി തുടങ്ങിയിട്ട്.
ആ
ഞാൻ ഈ നെറ്റിൽ നിന്ന് നമ്പർ എടുത്ത് വിളിച്ചാൽ അപ്പോൾ ഇവർ വരാൻ പറഞ്ഞു, ഇന്ന സമയത്ത് സാധനം ഇറങ്ങുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
പിന്നെ നമ്മൾ ചന്തയിൽ നിന്ന് മേടിക്കുന്ന പോലെ അവർക്ക് കണ്ണിനും ഇതിനൊന്നും ഒരു കേടുമില്ല, നല്ല വൃത്തിയാണ്, നല്ല വൃത്തിയാണ്.
നല്ല കുട്ടികൾ. ആ അതെ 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 അതെ.
അപ്പോൾ നമുക്ക് പത്ത് റുപ്യ കൂടിയാലും വിശ്വാസത്തോടു കൂടി കൊണ്ടുപോകാമല്ലോ.
ഓക്കെ. ആ ആ ആ
അങ്ങനെയാണ് വന്നിരിക്കണത്. ഞങ്ങളിപ്പോൾ എത്ര റുപ്യ വണ്ടിക്ക് കൊടുക്കണം, കുറേ പൈസ കൊടുക്കണം വണ്ടി.
ആ ആ എന്നാലും ഇപ്പോൾ നിങ്ങൾ എട്ട് പീസ് എടുക്കണ്ടല്ലോ?
ഞങ്ങൾ ഏഴെണ്ണം ഉണ്ട്.
ഏഴെണ്ണം ഉണ്ട്.
ആ നോക്കിയാ നിങ്ങൾക്കിത് കണ്ടാലറിയാൻ പറയും.
ആ ആ ആ ആ എന്നാൽ നോക്കുക. അതെ അതെ അതെ.
നല്ല കുട്ടികളെ കണ്ടാൽ തന്നെ അറിയാം, വളർച്ചയുള്ള കുട്ടികളെ കണ്ടാൽ തന്നെ അറിയാം അല്ലേ?
നല്ല കുട്ടികളാണ്. അല്ല, അത് മാത്രമല്ല മുഖത്തിനൊക്കെ നല്ല വൃത്തിയുള്ള സൈസാണ്.
ആ ആ ആ ആ
നമ്മൾ ചന്തയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാവും.
ആ അതെ അതെ അതെ.
കുറേ ദിവസമായി ഞങ്ങൾ തുടങ്ങിയിട്ട് വിളിക്കലും വരിക്കലും.
ആ ആ ആ ആ ഇവിടെ ഒരു ലോഡ് വന്നു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ മിക്കവാറും പെട്ടെന്ന് തീരും.
അത് പെട്ടെന്ന് തീരുമായിരിക്കും. വൈകുന്നേരം ഇത് അമ്പതെണ്ണം ഉണ്ടായിരുന്നതല്ലേ പറഞ്ഞു. ഇപ്പം ഇതൊക്കെ ബുക്കിംഗാണ്, ഒക്കെ ബുക്ക് ചെയ്താൽ മാർക്ക് ചെയ്തുള്ളത്.
ആ ആ ഓക്കെ. ഇക്ക പോത്തിനെ വാങ്ങിയോ?
പോത്തിന് രണ്ടെണ്ണം വാങ്ങിയല്ല.
വാങ്ങിയാ വാങ്ങിയാ സെലക്ട് ചെയ്താ?
ആ ആ ആ ആ അതവിടെ രണ്ടെണ്ണം അവിടെ അവിടെ ആ മാർക്ക് ചെയ്തു.
ഏതാണ് എന്നേ മാർക്ക് ചെയ്തിരിക്കണല്ലേ? ആ എന്താ പാട് കുട്ടികൾ?
പാട് കുഴപ്പമില്ല, അല്ല കുട്ടികളാ.
എന്താ പാട്?
ആ കുട്ടികളല്ല, പക്ഷെ വൽ വലിപ്പം കമ്മി ഇട്ടിട്ടുണ്ട്.
അല്ല ആ ആ വലിപ്പമുള്ളതും വലിപ്പമില്ലാത്തൊക്കെ ഉണ്ട് അല്ലേ?
ഇല്ലാത്തതുണ്ട്. ആ അതെ, അതിന് പക്ഷേ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
ആ ആ എന്താ പാട്? വളർച്ച ഉള്ള കുട്ടികളെ.
ഇല്ല, കുഴപ്പമില്ല, കണ്ടാൽ വളർച്ച ഉണ്ടാവണം.
ആ നിങ്ങളിവിടെ ആദ്യമായിട്ട് വരണേ?
അല്ല, ഞാൻ ആദ്യം രണ്ട് രണ്ട് പ്രാവശ്യം വന്നെങ്കിൽ അന്ന് എനിക്ക് പോത്തുകുട്ടികളെ കിട്ടിയില്ല കിട്ടിയില്ല അത് ഞാൻ തിരിച്ചു പോയി.
കിട്ടിയിട്ടില്ല. ആ തിരിച്ചു പോയി.
ആ
ഇന്നിപ്പോൾ ലോഡ് വന്നപ്പോൾ ഇങ്ങനെ വന്നല്ലേ? ആദ്യം ഫസ്റ്റ് തന്നെ വന്നാണ് അല്ലേ?
വന്നാണ് ഫസ്റ്റിൽ വന്നാ. ആ അങ്ങനെ ഉണ്ടായത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതേ ഇവരിത് നല്ല സെലക്ട് ചെയ്തിട്ടാണ് അവിടുന്ന് കൊണ്ടുവരുന്നത്.
ആ ആ
അവർക്കിപ്പോൾ ഇതിങ്ങനെ നല്ലതായിട്ട് കൊണ്ടുവന്നില്ല, നഷ്ടങ്ങൾ വരുമല്ലോ അവർക്ക്.
അതെ.
ചാവേ ഇപ്പോൾ ഈ ചന്തയിലെ കൊണ്ടുവരുന്ന പറഞ്ഞാൽ അവർ ചാവാറായത് അറുപതിൽക്ക കൊടുക്കും, എന്നിട്ട് അവരുണ്ട് ഒഴിവാക്കും.
ആ ആ
ഈ അണ്ണന്മാർ കൊണ്ടുവരുന്നത് ഇത് നമ്മുടെ ആൾക്കാർ പോയിട്ട് അവിടുന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഈ സാധനം കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ ആ ഇവിടെ ഈ
നമ്മളിവരെ ആരുമല്ല കേട്ടോ, ഞാൻ വാങ്ങാൻ വന്ന ആളാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ ഇപ്പോൾ നാലെണ്ണത കൊണ്ടുപോകണം.
ആ അല്ല
നമ്മൾ തന്നെ പണി ഒരു കൊല്ലം നോക്കും, എന്നിട്ട് വിൽക്കും.
ആ ആ ആ ആ
ഒരു കൊല്ലം ആകുമ്പോഴത്തേന് ഇതൊക്കെ നല്ല ഇറച്ചിയും കയറും, നല്ല അത്യാവശ്യം ഇറച്ചി കയറുന്ന സൈസാണ്. അപ്പോൾ അത് നോക്കിയിട്ട് തിരഞ്ഞെടുത്താണ്.
ആ ആ
ഒന്നുമില്ല, ഞാൻ ഇപ്പോൾ നാലെണ്ണം ഉണ്ടായിരുന്നത് മൂന്നെണ്ണം വിറ്റ്. ഇവിടുന്ന് കൊണ്ടുപോയതല്ല, ഇതിപ്പോൾ ഞാനിങ്ങനെ ഇതിങ്ങനെ അറിഞ്ഞിട്ട് ഈ നെറ്റിൽ നോക്കിയപ്പോൾ കണ്ടതാണ്.
ആ
പിന്നെ നമ്മൾ മേടിക്കാൻ എറണാകുളത്തൊക്കെ പോകണം. അപ്പോൾ അതിലേക്ക് എളുപ്പം എന്താണെന്ന് വെച്ചിട്ട് അങ്ങനെ പറഞ്ഞു.
ആ
ഞാൻ രണ്ട് മൂന്നാളെയും കൂട്ടി അവർക്കും വാങ്ങാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ എല്ലാവരും കൂടി വന്നു. അപ്പോൾ നമുക്ക് വണ്ടി വാടകയും കുറഞ്ഞിട്ട്.
ആ വണ്ടിയോടെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങനെ ചെയ്തുള്ളത്.
ആ ആ ആ ആ ആ ആ അതെ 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 അതെ.
ഇവിടുന്ന് സംഖ്യ വണ്ടിക്ക് കൊടുക്കണ്ടേ, അപ്പോൾ അങ്ങനെ വാങ്ങി.
ആ പിന്നെ ഒരു ഏരിയക്കുള്ളവരാണെങ്കിൽ അങ്ങനെ ഒരുമിച്ച് അങ്ങനെ അയച്ചാലും ചെയ്യും.
ആ ഇത് കുട്ടികൾ നല്ല നല്ല കുട്ടികളതൊക്കെ.
ആ നിങ്ങൾ എവിടുന്നായിരുന്നു?
വൈരങ്കോട്.
വൈരങ്കോട് അല്ലേ?
ആ ആ അല്ലല്ല, ഞങ്ങൾ മുന്നേ വന്നിരിക്കുന്നു.
ആ തിരൂരടുത്ത്. ആ ഇവിടെ ആദ്യമായിട്ട് വരണേ? മുന്നേ വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ കൊണ്ടുപോയിക്കണ്.
പോത്തിനെ കൊണ്ടുപോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് റിസൾട്ടൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല റിസൾട്ടാണ്.
വളർച്ച ഉണ്ട് അല്ലേ?
അതുകൊണ്ടല്ലേ പിന്നെയും വരുന്നത്.
ആ ആ ആ ആ അതെ അതെ.
ഏ
ആ ഇന്നിപ്പോൾ എത്ര എണ്ണം എടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്?
രണ്ടെണ്ണം രണ്ടെണ്ണം എടുക്കണമെന്നുണ്ട്.
രണ്ടെണ്ണം എടുക്കണം എന്നുണ്ട് അല്ലേ?
ഇനി മുൻ ആ നോക്കി വെച്ചോ.
ആ ഇതിപ്പോൾ നിങ്ങൾ നോക്കി വെച്ചാ? ആ ഇതിപ്പോൾ ഏകദേശം എത്ര കിലോ ഉണ്ടാവും? ഒരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതിൻ്റെ ആ ലെവലിലുണ്ടാവും അല്ലേ?
ആ.
ആ നിങ്ങൾ എവിടുന്നായിരുന്നു?
ആ ഞങ്ങൾ തിരുനാവായ വൈരങ്കോട് തിരുനാ ആ ഒന്നാണ് നോക്ക്.
തിരുനാവായല്ലേ? ആ ഇവിടെ ആദ്യമായിട്ട് വരണേ?
അല്ലല്ല, അതിന് മുന്നേ കഴിഞ്ഞ ലോഡിൽ കൊണ്ടുവന്ന്.
കൊണ്ടുപോയതല്ലേ?
ആ അവിടെ വീട്ടിലുണ്ട്.
അതിപ്പോൾ ഉണ്ട് വീട്ടിലുണ്ട്. എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഉഷാറാണ്.
സാർ നല്ല കുട്ടികളല്ലേ?
ആ.
ആ ആ ആ ഇതിപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ളത്?
അത് രണ്ട് ഈ രണ്ട് പോത്തുകുട്ടി അടുത്ത് മാർക്ക് ചെയ്ത് കണ്ട്.
ആ മാർക്ക് ചെയ്ത് അല്ലേ?
ആ പോത്തുകുട്ടികൾ നന്നാവണം.
ആ ആ ആ ഇതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഈ രണ്ടെണ്ണത്തിന്?
ഇഷ്ടപ്രകാരം തൊലിക്കെട്ടി കമ്മിയാണ്. പിന്നെ പോത്തുകുട്ടി ഇടനീളമുണ്ട്.
ആ ആ
പിന്നെ വലിയ കുഴപ്പമില്ല.
ആ നല്ല രോമുണ്ട് അല്ലേ?
എന്നാ അല്ല ആ രോമമുണ്ട്, അത് കൊഴിഞ്ഞു പോകും.
കൊഴിഞ്ഞു പോവും.
ആ ആ കൊഴിഞ്ഞു പോകും കൊഴിഞ്ഞു പോകും.
ആ അത് കുറച്ചുകൂടി വലുതാണോടുകൂടി കൊഴിഞ്ഞു പോവും. ഉം.
അത്.